ഹലോ കൂട്ടുകാരെ, മാതാപിതാക്കൾ കാണപ്പെട്ട ദൈവങ്ങളാണ് എന്നല്ലേ സങ്കല്പം? അങ്ങനെയല്ലേ? ആണ്. പക്ഷേ നമ്മൾ വളർന്നു വരുന്ന സാഹചര്യങ്ങളിൽ പലപ്പോഴും നമ്മളുടെ മൈൻഡിലുണ്ടാകുന്ന വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളുണ്ട് അമ്മയ്ക്കും അച്ഛനും. ഒരു അഞ്ച് വയസ്സിലൊക്കെ അമ്മേനെ കാണാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയാണ് നമ്മുടെ എല്ലാതും, അച്ഛനാണ് നമ്മുടെ എല്ലാതും. കാരണം അവർ വരുന്നത് നോക്കി നമ്മൾ വഴിവക്കിൽ ഓടി നടന്ന് പോയി ഇരിക്കും. കാരണം അവർ വരുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ജീവിതത്തിലെ പ്രധാനമായിട്ടുള്ള കാര്യം. പക്ഷേ അത് കഴിഞ്ഞ് ഒരു പത്ത് പന്ത്രണ്ട് വയസ്സൊക്കെ ആകുമ്പോൾ ഈ അച്ഛനും അമ്മയും നമ്മൾ ചെയ്യുന്ന കൊച്ചു കൊച്ചു തെറ്റുകൾക്ക് വേണ്ടിയിട്ട് നമ്മളെ ശകാരിക്കാനും അല്ലെങ്കിൽ ചെറിയ തല്ലുകളൊക്കെ തരാനും തുടങ്ങുമ്പോൾ നമുക്ക് അവരെ അവരോട് വെറുപ്പ് തോന്നും. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലിരുന്നിട്ട് പതുക്കെ പതുക്കെ നമുക്കറിയാവുന്ന ഭാഷയിലുള്ള കാര്യങ്ങളൊക്കെ അവരെ കേൾക്കാതെ തന്നെ നമ്മുടെ മനസ്സിൽ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു പത്ത് പതിനാറ് വയസ്സൊക്കെ ആകുമ്പോൾ ഈ അച്ഛനമ്മയൊക്കെ ബോറന്മാരും ഒക്കെ ആയി മാറും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു ബോറടിയായിട്ട് മാറുകയാണ്. കാരണം എപ്പോഴും എപ്പോഴും ഈ പറയുന്ന കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ട് അത് നമുക്ക് നമ്മൾ നല്ലതിന് വേണ്ടിയാണ് അവർ പറയുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കത്തില്ല. ഫോൺ എടുക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇഷ്ടപ്പെടത്തില്ല, ടി വി കാണരുതെന്ന് പറഞ്ഞാൽ അത് ഇഷ്ടപ്പെടത്തില്ല, സന്ധ്യ ആകുമ്പോഴേക്കും വീട്ടിലേക്ക് എത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർ അരുത് അരുത് എന്ന് പറയുന്ന ഓരോ കാര്യങ്ങൾക്കും നമ്മളെ ബോറടിപ്പിക്കും. അപ്പോൾ നമ്മൾ പറയും, ഒന്ന് നമ്മൾ മിണ്ടാതെ നിൽക്കുക, ഈ പഴഞ്ചൻ സങ്കല്പമൊന്നും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട, ദയവ് ചെയ്ത് ഞങ്ങൾ ന്യൂ ജനറേഷനാണ്. അങ്ങനെയല്ലേ ഇപ്പോഴത്തെ എല്ലാ മക്കൾക്കും? പണ്ട് വാ തുറന്ന് സംസാരിക്കില്ല, ഉള്ളിൻ്റെ ഉള്ളിൽ പിറുപിറുത്തുകൊണ്ടിരുന്നാർന്ന ഒരു ജനറേഷനായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറയുന്നത് ഉള്ള കാര്യം വെട്ടി തുറന്ന് പറയുക. കഴിഞ്ഞ ദിവസം എൻ്റെ മകൾ, ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ, ഒരു പ്രോഗ്രാമിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു ശൈലിയിൽ ഞാൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ, അമ്മയൊക്കെ ഇപ്പോഴും പഴഞ്ചൻ രീതിയിലല്ലേ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പഴയ രീതിയിലാണ് വളർന്നു വന്നത്, ഞാൻ ന്യൂ ജനറേഷനല്ല, ഞാൻ എൻ്റെ സങ്കല്പത്തിനനുസരിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ വേണ്ട, നീ നിൻ്റേതായിട്ടുള്ള ശൈലി നീ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ മക്കളൊക്കെ വളരും തോറും, അവർ ഗ്രാജുവേറ്റഡാണ്, വളരും തോറും നമ്മൾ പഴഞ്ചന്മാരായിട്ട് മാറിക്കൊണ്ടിരിക്കും. ഒരു മുപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ, ഈ മക്കൾക്ക് ഒരു മുപ്പത് വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് തോന്നുകയാണ് തൻ്റെ അമ്മ തൻ്റെ അരികിലുണ്ടായിരുന്നെങ്കിൽ. കാരണം അമ്മയായിരുന്നു ശരി എന്ന് തോന്നുന്നൊരു സമയം പത്ത് മുപ്പത് വയസ്സാകുമ്പോഴാണ് നമുക്ക് തോന്നുന്നത്. അതുവരെ നമ്മൾ ഭയങ്കര ഇതാണ്. ഒരു പത്ത് പതിനെട്ട് വയസ്സൊക്കെ ആണെങ്കിൽ വീട് വിട്ടു പോകണം, ഹോസ്റ്റലിൽ പോയി താമസിക്കണം, താമസിക്കണം, കൂട്ടുകാരോടൊക്കെ എൻജോയ് ചെയ്യണം. കാരണം വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം ഇല്ല. അതൊക്കെയാണ് ഇന്നത്തെ കുട്ടികളുടെ ഒരു പറച്ചിലാണ്. ഇന്നത്തെ നല്ല പണ്ട് പണ്ടാണെങ്കിലും പത്ത് പതിനെട്ട് വയസ്സായി കഴിയുമ്പം നമ്മൾ, എൻ്റെ അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്, സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരരുത്, സന്ധ്യയ്ക്ക് മുൻപ് വീട്ടിലെത്തിയേക്കണം. അതൊരു നിർബന്ധമായിരുന്നു. അച്ഛനായ അപ്പച്ചനായാലും അമ്മച്ചിയായാലും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം. അപ്പം അന്നൊക്കെ അത് കേൾക്കുമ്പോൾ എനിക്കരിശായിരുന്നു കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കരിശായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ ഓരോ സംഭവങ്ങൾ പല സ്ഥലങ്ങളിലും അരങ്ങേറുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കാൻ തുടങ്ങി, അയ്യോ അങ്ങനത്തെ ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ വരരുത്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനത്തെ ഒരാളായി മാറരുത് എന്നുള്ള ചിന്താഗതി വരുമ്പോൾ നമ്മൾ തന്നെ പിന്തിരിഞ്ഞ് വരും. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര പറഞ്ഞാലും എത്ര കണ്ടാലും എത്ര കേട്ടാലും ഇത്രയും മാധ്യമങ്ങളുടെ ലോകം വിടർന്ന് കിടക്കുമ്പോഴും ഞാൻ പോകുന്ന വഴിക്ക് ഒരുപാട് കാര്യങ്ങൾ കാണുന്നുണ്ട്. നമുക്ക് എതിർക്കാൻ പറ്റത്തില്ല, നമ്മളവരോട് പറഞ്ഞ് തിരുത്താൻ പറ്റത്തില്ല, കാരണം നമ്മൾ സംഖ്യകളായിട്ട് മാറും. അതുകൊണ്ട് ഞാൻ ആ പരിപാടി അങ്ങ് നിർത്തി വെച്ചിരിക്കുക. പിന്നെ അത് കഴിഞ്ഞ് ഒരു പത്ത് മുപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ അമ്മയായിരുന്നു ശരിയെന്ന് നമുക്ക് തോന്നുന്നൊരു സാഹചര്യം വരും. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ചിന്തയിൽ ഒരു അമ്പത് വയസ്സൊക്കെ ആകുമ്പോൾ നമ്മുടെ അമ്മയെ നഷ്ടപ്പെടുന്നത്, അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അമ്മ ഇല്ല എന്നുള്ളൊരു സങ്കല്പത്തിലേക്ക് എത്തുന്നത് നമുക്കൊരു ബുദ്ധിമുട്ടായി മാറും. കാരണം നമ്മുടെ എല്ലാത്തിനും നമ്മുടെ പുറകെ വാലുപോലെ നടന്നാർന്നൊരു വ്യക്തിയായിരിക്കും അമ്മയും അച്ഛനും. ചില ആളുകളുടെ ജീവിതത്തിൽ മാത്രമാണ് അച്ഛന്മാരൊരു ക്രൂരനായിട്ട് മാറിയിരിക്കുന്നത്. ചില ആളുകളുടെ ജീവിതത്തിൽ അച്ഛനായിരിക്കും പോസിറ്റീവ് എനർജി കൊടുത്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ എല്ലാ തിരുത്തലുകളും കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം അപ്പനും അമ്മയ്ക്കും ഒരേ സ്വാതന്ത്ര്യമാണ് മക്കളുടെ അടുത്ത് എങ്കിലും ഒരു പടി കൂടുതൽ അമ്മമാരായിരിക്കും കൂടുതലും മക്കളുടെ കാര്യങ്ങളിൽ ആണായാലും പെണ്ണായാലും ഇടപെടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അമ്മ അമ്മ എന്നുള്ള വാക്ക് എപ്പോഴും എൻ്റെ നാവിൽ വരുന്നത് കേട്ടോ. അത് കഴിഞ്ഞൊരു എഴുപത് വയസ്സൊക്കെ ആകുമ്പോൾ ഈ അപ്പനും അമ്മയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നതിനെക്കുറിച്ച് നമുക്ക് വേവലാതിയായിരിക്കും. എൻ്റെ അപ്പച്ചൻ എഴുപത്തി മൂന്ന് വയസ്സിലാണ് മരിക്കുന്നത്. അപ്പം അന്നേരം ഇപ്പം എൻ്റെ വിവാഹം കഴിഞ്ഞ് മക്കളൊക്കെ ഉണ്ട് എങ്കിൽ പോലും എൻ്റെ ഒരു വലം കൈ നഷ്ടപ്പെട്ടൊരു പ്രതീതിയായിരുന്നു. ഒരുപാട് നമ്മളെ തന്ന് സഹായിക്കുന്നതല്ല, പക്ഷെ നമ്മൾ തകർന്നു പോകുന്ന സമയങ്ങളിൽ നമ്മളെ വാക്കുകളാൽ ഒരുപാട് പ്രചോദനം തരുന്നൊരു വ്യക്തിയായിരുന്നു എന്നെ സംബന്ധിച്ച് എൻ്റെ അപ്പൻ. അമ്മയാണെങ്കിലും ഒരുപാട് ഇടപെടാൻ വരില്ലെങ്കിലും ചില കാര്യങ്ങളിൽ നമുക്ക് തന്മയത്വത്തോടു കൂടി മറുപടി പറയാനും അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളെങ്ങനെ അതിജീവിക്കണമെന്ന് പറയാനൊക്കെ ആയിട്ട് എൻ്റെ അമ്മേനെ എനിക്കൊരുപാ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അമ്മ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ അപ്പച്ചനും അമ്മച്ചിയും തമ്മിൽ ഒരുപാട് കമ്പേ കമ്പയറിങ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പച്ചൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ എപ്പോഴും പോസിറ്റിവിറ്റി, അമ്മ നെഗറ്റീവാണെന്നല്ല ഞാൻ പറഞ്ഞത്, പോസിറ്റിവിറ്റി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തകർന്നു പോകുമ്പോഴേക്കും പുള്ളി പോസിറ്റീവ് എനർജി തരുന്നൊരു വ്യക്തിയായിരുന്നു എന്നെ സംബന്ധിച്ച്. അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തണുപ്പ മട്ടാണ്, എല്ലാ കാര്യങ്ങളും അപ്പച്ചനോട് യോജിച്ച് പോകുന്നൊരു വ്യക്തിയാണ്. അതങ്ങനത്തെ ഒരു ശൈലിയാണ് അമ്മയുടെ. അപ്പം എഴുപത് വയസ്സാകുമ്പോൾ നമുക്കവരെ വിട്ടുപിരിയാനായിട്ട്, അപ്പനായാലും അമ്മയായാലും വിട്ടുപിരിയാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്. കാരണം തങ്ങളിൽ നിന്ന് പോകും എന്ന് അറിയുമ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളാരോടും പറഞ്ഞില്ലെങ്കിലും ഒരു വേദനയാണ്. ഇന്നും എൻ്റെ അപ്പച്ചൻ മരിച്ചു പോയി കഴിഞ്ഞിട്ട് പല സാഹചര്യങ്ങളിൽ വരുമ്പോൾ എൻ്റെ അപ്പൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. എൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്, നിങ്ങളുടെ കാര്യം എനിക്കറിയില്ല, എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത രണ്ട് കഥാപാത്രങ്ങളാണ് ആര്? അപ്പനും അമ്മയും. എത്ര വർണ്ണിച്ചാലും എത്ര മാറ്റി, ചിലരുടെ ജീവിതത്തിൽ ദുരനുഭവങ്ങളുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അവരുടെ ജീവിതത്തിൽ നോക്കുമ്പോൾ ഏറ്റവും വലിയൊരു ജനിക്കാതെ പോയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ട് നമ്മുടെ ഇടയിൽ. അവരുടെ ജീവിത സാഹചര്യങ്ങളാണ് അവരങ്ങനെ ആക്കാൻ പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ പറയാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അതില്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ചില പേരൻസിൻ്റെയൊക്കെ സ്വഭാവം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൈവമേ അവരൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു പോയിട്ടുള്ളൂ. ചില പേരൻസൊക്കെ മക്കളുടെ അടുത്ത് പെരുമാറുന്ന കാണുമ്പോൾ ഞാൻ വിചാരിക്കും, ദൈവമേ അങ്ങനത്തെ അപ്പനമ്മേനെ എനിക്കൊന്നും കിട്ടിയില്ലല്ലോ, അതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞിട്ടുണ്ട്. പലരും പല സാഹചര്യങ്ങളാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ഓരോ നിമിഷവും നമ്മൾ അവരുടെ കൂടെ ജീവിക്കാനായിട്ട്, അവർ എത്ര നാൾ ജീവിച്ചിരിക്കുമെന്നറിയില്ല. ഇടയ്ക്കിടെ നമ്മുടെ മാതാപിതാക്കളെ ഒന്ന് കാണാനും സംസാരിക്കാനും എന്തെങ്കിലുമൊക്കെ തമാശകൾ പറഞ്ഞ് അവർക്കൊന്നും കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞവരെ പൊട്ടിച്ചിരിപ്പിക്കാനായിട്ട് കഴിയുമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. Thank you.